എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഗ്രഹനില വിശകലനമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്നും നമ്മൾ ഗ്രഹനില വിശകലനം തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഗ്രഹങ്ങളുടെ ആധിപത്യമാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കേന്ദ്രാധിപത്യത്തിൽ നിന്ന് നമ്മൾക്ക് തുടങ്ങാം. കേന്ദ്രാധിപത്യം എന്ന് പറയുന്നത്, അതായത് വ്യാഴം, ശുക്രൻ, ബുധൻ ഈ ശുഭഗ്രഹങ്ങൾ 4, 7, 10 എന്നീ അധിപന്മാരായാൽ പാപന്മാരാകും. പക്ഷേ ലഗ്നത്തിൽ നിന്നാൽ ബാധകമല്ല. ഒന്നുകൂടി ശ്രദ്ധിക്കുക, വ്യാഴം, ശുക്രൻ, ബുധൻ ഈ ശുഭഗ്രഹങ്ങൾ 4, 7, 10 എന്നീ അധിപന്മാരായാൽ, അതായത് നാലാം ഭാവാധിപൻ, ഏഴാം ഭാവാധിപതി, പത്താം ഭാവാധിപതി ആയാൽ പാപന്മാരാവും. പക്ഷേ ഈ ഗ്രഹങ്ങൾ ലഗ്നത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇത് ബാധകമല്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഗുരു, ശുക്ര, ബുധന്മാർക്ക് കേന്ദ്രാധിപത്യം വന്നാൽ കേന്ദ്രാധിപത്യ ദോഷമുണ്ടാകുന്നു. ഗുരു, ശുക്ര, ബുധന്മാർക്ക് ഇത് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് തന്നെ ഗുരു, ശുക്ര, ബുധൻ. അപ്പൊ ഗുരു, ശുക്ര, ബുധന്മാർക്ക് കേന്ദ്രാധിപത്യം വന്നാൽ കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഇതറിയണം, കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറയുന്നത് ഏതാണ്? ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് കേന്ദ്രാധിപത്യം വന്നാൽ, ഉദാഹരണം ധനു, മീനം, മിഥുനം, കന്നി ഈ കോൺ രാശികൾ, ധനു, മീനം, മിഥുനം, കന്നി, അതായത് കോൺ രാശികൾ അഥവാ യുഗ്മരാശികൾ ലഗ്നമായി വന്നാൽ വ്യാഴം, ബുധൻ എന്നിവ കേന്ദ്രാധിപത്യ ദോഷമാകും. ഉദാഹരണം ഒന്നുകൂടെ ഞാൻ പറയാം. ധനു, മീനം, മിഥുനം, കന്നി എന്നീ കോൺ രാശികൾ അഥവാ യുഗ്മരാശികൾ ലഗ്നമായി വന്നാൽ വ്യാഴം, ബുധൻ എന്നിവ കേന്ദ്രാധിപത്യ ദോഷമുണ്ടാവും. ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ സ്ഥിരരാശികൾ ലഗ്നമായാൽ ശുക്രന്റെ കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാവുന്നു. അതിൽ വ്യാഴത്തിന് ദോഷം കൂടുതലും ശുക്രന് അതിൻ്റെ പകുതിയും ബുധന് അതിൻ്റെയും പകുതിയും ആകുന്നു. മൂന്നിനും ദോഷമുണ്ട്, പക്ഷെ അതിലേറ്റവും കൂടുതൽ ദോഷഫലം ഉള്ളതിൽ വ്യാഴത്തിന് ഏറ്റവും കൂടുതലും ശുക്രന് അതിൻ്റെ പകുതിയും ബുധന് അതിൻ്റെയും പകുതിയും ദോഷഫലമാണ്. എന്നാൽ കേന്ദ്രാധിപത്യമുള്ള ശുഭഗ്രഹങ്ങൾക്ക് ഉച്ച സ്വക്ഷേത്ര സ്ഥിതി ഉണ്ടെങ്കിൽ ദോഷം പറയുന്നില്ല.
വീണ്ടും മനസ്സിലാക്കുക, എന്നാൽ കേന്ദ്രാധിപത്യമുള്ള ശുഭഗ്രഹങ്ങൾക്ക് ഉച്ച സ്വക്ഷേത്ര സ്ഥിതികളുണ്ടെങ്കിൽ ദോഷം പറയുന്നില്ല. ചന്ദ്രന് കേന്ദ്രാധിപത്യ ദോഷം വിധിച്ചിട്ടുമില്ല. അവിടെ ചന്ദ്രന് കേന്ദ്രാധിപത്യ ദോഷം പറയുന്നില്ല. സൂര്യൻ, കുജൻ, ശനി എന്നീ പാപഗ്രഹങ്ങൾ കേന്ദ്രാധിപന്മാരായാൽ അവർ ശുഭന്മാരായി ശുഭഫലം ചെയ്യും. ശ്രദ്ധിക്കുക വീണ്ടും, സൂര്യൻ, കുജൻ, ശനി എന്നീ പാപഗ്രഹങ്ങൾ കേന്ദ്രാധിപന്മാരായാൽ അവർ ശുഭന്മാരായി ശുഭഫലം ചെയ്യും. പാപഗ്രഹങ്ങൾക്ക് കേന്ദ്രാധിപത്യ ദോഷം വിധിച്ചിട്ടില്ല. ശുഭന്മാർക്ക് കേന്ദ്രാധിപത്യ ദോഷം വിധിച്ചിട്ടുള്ളൂ. നമുക്കിനി ലഗ്നാധിപത്യം നോക്കാം. ഇവിടെ കേന്ദ്രാധിപത്യമാണ് നമ്മൾ ചർച്ച ചെയ്തെങ്കിൽ ഇവിടെ ലഗ്നാധിപത്യം. ശുഭനായാലും പാപനായാലും ലഗ്നാധിപത്യം വഹിക്കുന്ന ഗ്രഹം ഗുണം ചെയ്യുന്നതാണ്. ഒന്നുകൂടി മനസ്സിലാക്കുക, ലഗ്നാധിപത്യം എന്ന് പറയുന്നത് ശുഭനായാലും പാപനായാലും ലഗ്നാധിപത്യം വഹിക്കുന്ന ഗ്രഹം ഗുണം ചെയ്യുന്നതാണ്. ലഗ്നാധിപൻ ഏത് രാശിയിൽ ഏത് ഭാവത്തിലാണെങ്കിലും ലഗ്നത്തിന് ഗുണം ചെയ്യും. അടുത്തത് നമുക്ക് ത്രികോണാധിപത്യം ഒന്ന് നോക്കാം. ജാതകത്തിലെ 5, 9 ഭാവങ്ങളാണല്ലോ ത്രികോണ ഭാവങ്ങളെന്ന് പറയുന്നത്. ഇത് ത്രികോണ അധിപന്മാർ പാപന്മാരായാലും ശുഭന്മാരായി പരിഗണിക്കണമെന്നാണ് ഇവിടെ ജ്യോതിഷം പറയുന്നത്. ജാതകത്തിലെ 5, 9 ഭാവങ്ങളാണ് ത്രികോണാധിപത്യ ഭാവം. ഇനി ഈ ത്രികോണാധിപത്യ പാപന്മാർ പാപന്മാരായാലും ശുഭന്മാരായാലും ശുഭന്മാരായി പരിഗണിക്കണമെന്നാണ് ഇവിടെ പറയുക. ശത്രുമിത്ര ഗുണം ചെയ്യാതെ ഇവ ഗുണം ചെയ്യുന്നു. ഈ ഗ്രഹങ്ങൾ യോഗകാരന്മാരാകുന്നു എന്നും പറയുന്നുണ്ട്. രണ്ട് ത്രികോണാധിപന്മാർ ചേർന്നാൽ യോഗഫലം ഇരട്ടിയാകുന്നതാണ്. രണ്ട് ത്രികോണ അധിപന്മാർ ചേർന്നാൽ യോഗഫലം ഇരട്ടിയാകുന്നു. ഇനി നമുക്കിവിടെ ഒന്ന് നോക്കാം, അഷ്ടമാധിപത്യം എന്താണ്? പാപനായാലും ശുഭനായാലും അഷ്ടമത്തിൽ നിന്നാൽ പാപനാകുന്നു. അഷ്ടമാധിപത്യം എന്ന് പറയുന്നത് ഗ്രഹം പാപനായാലും ശുഭനായാലും അഷ്ടമത്തിൽ നിന്നാൽ പാപന്മാരാകുന്നു അഥവാ പാപനാകുന്നു. എന്നാൽ ലഗ്നാധിപനും അഷ്ടമാധിപനും ഒരു ഗ്രഹമായാൽ പാപം ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ലഗ്നാധിപനും അഷ്ടമാധിപനും ഒരു ഗ്രഹമായാൽ, നമ്മൾ രാശി പ്രമാണം പഠിച്ചാൽ നമുക്കറിയാം, അത് രണ്ടേ രണ്ട് രാശികളിലെ അങ്ങനെയുള്ള ഒരു യോഗം, ഒരു ഫലം നമുക്ക് വരുന്നുള്ളത് ഏതാണ്? മേടം തുല. എന്തുകൊണ്ട്? മേടം തുലാം രാശിയിൽ മാത്രമേ ഇത് ഭവിക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ ഇവിടെ രണ്ട് തുലാം രാശി ശുക്രനും മേടം രാശി ശനിയുടേതുമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് ലഗ്നാധിപനും അഷ്ടമാധിപനും നമ്മളിപ്പോൾ ഇവിടുന്ന് മേടം തുലാം രാശിയിൽ മാത്രമേ ഇത് സംഭവിക്കുന്നു. എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് ഗ്രഹങ്ങൾക്ക് ആധിപത്യം കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് മേടം തുലാം രാശി ഇവിടെ പറയുന്നത്. സൂര്യനും ചന്ദ്രനും അഷ്ടമാധിപത്യ ദോഷം ഉണ്ടാകുന്നില്ല, ഉണ്ടാകാറില്ല. സൂര്യനും ചന്ദ്രനും അഷ്ടമാധിപത്യ ദോഷം ഉണ്ടാകാറില്ല. ഇവർ അഷ്ടമത്തിൽ വന്നാലും ദോഷം ചെയ്യുന്നില്ല. അപ്പം ഈ കാര്യങ്ങൾ കേന്ദ്രാധിപത്യം, ലഗ്നാധിപത്യം, ത്രികോണാധിപത്യം, അഷ്ടമാധിപത്യം, ഇത് നമ്മൾ അറിഞ്ഞ് ഇരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വിശകലനവുമായിട്ട്, അടുത്ത വിഷയവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.